ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ് GRANNY 2 ആയിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ മെയിൻ ഡോർ എസ്കേപ്പ് ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ചെയ്തു തുടങ്ങാം. നമ്മൾ ഈസിയിൽ ഇട്ടിട്ടുണ്ട്, പന്ന ഗ്രാനീനെ ഇട്ടിട്ടുണ്ട്. നമുക്ക് പോവാം, കമോൺ. എൻ്റെ അളിയാ. ഓക്കെ ഗൈസ്, ഡേ 1 ആയിട്ടുണ്ട് ഗൈസ്. മോളിൽ പോവാം. അമ്മച്ചി ഉണ്ടാന്ന് നോക്കി നോക്കി പോവാം. ഇല്ല, ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിനകത്തില്ല. ഓക്കെ, ഇവിടെ നോക്കാം. ഇതിനകത്തുമില്ല, ഇതിനകത്തൊന്നുമില്ല. പതുക്കെ നോക്കാം ഗൈസ്. ഇവിടെ ഇല്ല. നമുക്ക് എന്തായാലും മോളിൽ പോകേണ്ട ആവശ്യമുണ്ട്. മോളിലെന്തായാലും അമ്മച്ചി കാണും. ഓട് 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 ഓട്. എന്തോ പറഞ്ഞു നാശം പിടിച്ച കളവി. നമുക്കെന്തായാലും ഇവിടെ വിളിച്ചിരിക്കാം ഗൈസ്. ഓക്കെ, ഇത് കണ്ടുപിടിച്ചാൽ പിന്നെ തീർന്നു. പറഞ്ഞില്ല ഗൈസ്. അപ്പം നമുക്കെന്തായാലും നോക്കാം ഗൈസ്. ഇല്ല, ഓക്കെ, ആരുമില്ല. ഓക്കെ, പോയെന്ന് തോന്നണം. നമുക്കെന്തായാലും മുകളിൽ നോക്കണം. നമുക്കെന്തായാലും കറങ്ങാം. ഇവിടെ എന്തായാലും എല്ലാം കാണും. ഇതോടെ നോക്കാം. ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല ഗൈസ്. അതിനകത്ത് ഹെലികോപ്റ്റർ മാനുവൽ വെച്ച് ആ സാധനം കിട്ടി. ഇവിടെ നോക്കാം. മാറ്. ഇവിടെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഓ തീന്ന് ഇറങ്ങിയിരുന്നെങ്കിലാ. തലവട്ടം വെളി കണ്ട സീനാണ് ഗൈസ്. ഒന്നും തട്ടിയിടാതെ തന്നെ പോണം. നല്ല സൗണ്ടും കേട്ടാ തീന്ന്. മുകളിലാണ് പോണം. അവരെ പിറകെ പോയില്ലേ? വേണ്ട വേണ്ട വേണ്ട.
ഇതിൽ മണ്ടേ പോയ സീനാണ് കേസ്. എൻ്റെ ആളെ എപ്പം പോണ്ട. ഒരു 2 മിനിറ്റ് നമുക്ക് അപ്പോഴത്തേക്കും ഇവിടെ വല്ലതൊക്കെ ഉണ്ടാന്ന് നോക്കാം. ഒരു മണ്ടായി പോയ സമയം കൊണ്ട്. ഓ ഞാൻ മറന്നുപോയി. ഇവിടെ വല്ലതും ഉണ്ടോ നോക്കട്ടെ. അയ്യോ ആരാ? ആരുമില്ല. ഐ ചുറ്റുടു. ഇത് നമുക്ക് ഡോർ എന്തായാലും തുറന്നിട്ടേക്കാം. പിന്നെ വെപ്പൺ കീ എടുക്ക് കൈ കിട്ടിയ സീനാണ്. ഇവിടെ വെപ്പൺ കീ മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. ഇനി അമ്മച്ചി ഈ കിളവി ഓടോടോടോടോടോടോ. ഒരു സീനാണ്, ഒരു സീനാണ്, ഇനി സീനാണ്. തുറ ഡോറേ. എൻ്റെ അളിയാ സീൻ. ഉഫ് പുളി. ഇതെടുത്തേക്കാം കൈസ് എന്തായാലും കയ്യിൽ. എന്നിട്ട് അവൻ്റെ മുഖത്തോട്ട് എറിഞ്ഞിട്ട് പോടാം. എൻ്റെ അളിയ പോയി ആട്ടാ, പോയി പോയി പോയി. ഇവർ പകുതി ദൂരെ വരുള്ളൂ, ഇവർ താഴെ അങ്ങോട്ട് ഇറങ്ങൂലേ. മോളിൽ പോയി നോക്കാം. ട്രാപ്പ് വല്ലതും ഇട്ടിട്ടുണ്ടോ അവിടെ? കഴിഞ്ഞ വീഡിയോയിൽ ട്രാപ്പ് ഇട്ടാണ് തേഞ്ഞത്. എന്തായാലും ഇവിടെ വല്ലതും ഉണ്ടോ നോക്കാം അപ്പോഴത്തേക്കും. ഓക്കെ, ഷോർട്ട് ഗൺ ഇതിനകത്ത് കാണും. ഓക്കെ, അവരെ തലമണ്ട അടിച്ച് പൊളിക്കായിരുന്നു. ഒരു പിറകിലൊന്നും വന്നിരിക്കുന്നില്ലല്ലോ അല്ലേ? സൗണ്ട് ഉണ്ടാക്കാം. പോയെന്നേ കിളവി. വെട്ട് വെട്ട്. ഓക്കെ, ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ? തുറ തുറ. ഇവിടെ വേണ്ട, നമുക്ക് എന്തായാലും അപ്പുറത്ത് പോയി നോക്കാം. എൻ്റെ അളിയാ. ഓക്കെ, ഇവിടെ എന്തുണ്ട്? ഈ സാധനമേ ഉള്ളൂ. ഈ സാധനം എന്തായാലും നമുക്ക് കൊടുത്തേക്കാം. ശരി, എടുത്തേക്കാം. ഇവിടെ വല്ലതും ഉണ്ടോ നോക്കാം.
വെപ്പൺ കീ കിട്ടി. Yes, nice. Come on. ആ ഡോർ എന്തായാലും ഞാൻ അങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഇവരെ കാണണമെങ്കിൽ സീനാണ് ഗൈസ്. ഓക്കെ, വെപ്പൺ കീ കൈ കിട്ടി. രണ്ട് ഉണ്ടയും കാണും. നമുക്ക് എന്തായാലും ഇവരെ ഇന്ന് തൊലയ്ക്കും. രമ്യ ഇവരെ എണീച്ചാണോ? ഇവിടെ വഴി എവിടെയായിരുന്നടാ? ആ, ഇവിടെ അല്ലേ. ഓക്കെ, ഹായ് ഷോർട്ട് ഗൺ. എണി എണി എണി, നീ എന്തിരിക്കണേ? യോ യോ യോ. ആ ആ ഇവിടെ വല്ലതും കാണുമോ ഗൈസ്? ഓ ഗൈസ്, എന്തായാലും ഇങ്ങോട്ട് പോവാം. ഇനി എവിടെ കാണാൻ? നമുക്കിനി സെക്യൂരിറ്റി കീയാണ് ഗൈസ് കിട്ടാനുള്ളത്. അതുണ്ടെങ്കിൽ രക്ഷപ്പെട്ട്. ഇവിടെ കൊല്ലം ഉണ്ടോ നോക്കാം. ഇവിടെ ഒന്നുമില്ല. ആ മെയിൻ സാധനം കിട്ടി ഗൈസ്. അയ്യോ നാശം. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെയും കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഇവിടെ ഒന്നുമില്ല. നമുക്കെന്തായാലും മറ്റേ നമ്മളെ മെയിൻ ഡോർ എസ്കേപ്പിന് ഈ ഒരു സംഭവം ആവശ്യമുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതകത്ത് വിട്ടിട്ടുണ്ട്. ഇതെന്തുവാ ചുവന്നുള്ള സാധനം? ആ, എന്തായാലും അതാവശ്യമില്ല. ഇനി ഇവിടെ ഇട്ടേക്കാം. ഇതിൻ്റെ പണി കഴിഞ്ഞു. ഷോർട്ട് ഗൺ എടുത്ത് കൈ വെച്ചേക്കാം. അമ്മച്ചി വന്ന സീനാണ്. ഗണ്ണെവിടെ? ആ ഓക്കെ, ഇവിടെ തന്നെ നോക്കാൻ കൈസ്, വല്ലതൊക്കെ കാണും കേസ്. ഇതെന്തായാലും എടുത്തേക്കാം. അവരെണീച്ച് കാണുമെന്നാണ് തോന്നുന്നത്. നെഞ്ച് പെടഞ്ഞു ഗൈസ്, ഒരു നിമിഷത്തേക്ക് നെഞ്ച് പെടഞ്ഞു. ഡേ 2 നമ്മളെന്തായാലും ശ്രമിച്ചു ഗൈസ്. നമ്മൾ ആദ്യത്തെ ഒരു ഇത് നമ്മളെന്തായാലും കഴിഞ്ഞു. ഒരു ദിവസം തന്നെ ഗൈസ് ഇപ്പം എന്തായാലും നല്ല ലെങ്തായിട്ടുണ്ട്. ഓ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ അളിയാ. ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും ഇത് തുറക്കണമെങ്കിൽ ആ പച്ച സാധനം വേണം. അല്ല, ഇത് മതിയല്ലേ? ക്രൗബർ അതുകൊണ്ടെങ്കിൽ സീനാണ്. ഓക്കെ, നമുക്കെന്തായാലും ഈ റൂമിനകത്ത് നമ്മൾ നേരത്തെ ഇട്ടിട്ട് പോയ സംഭവമാണത്. അവിടെ തന്നെ കാണണം. ഓക്കെ, ഇതാ കിടക്കണം. എടുത്ത് ഗൈസ്, കമോൺ. അമ്മച്ചിയില്ല, അമ്മച്ചിയില്ല, പോവാം. ദൈവമേ ഈശ്വര, വല്ലതും കിട്ടണേ. ഓക്കെ ഗൈസ്, അതെടുത്തിട്ടുണ്ട്. ആവശ്യം വരും. ഇതെന്തുവാ? അമ്മച്ചിയില്ല guys. Okay, come on come on come on.
ഇത് ഉപയോഗം വരുമോ ഗൈസ്? എനിക്കറിഞ്ഞൂടാ. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓ എന്തോ ലോക്ക് വേണം. ആ പാഡ്ലോക്കിയാണ് ഗൈസ് വേണ്ടത്. ഇത് ഇവിടെ എവിടെയെങ്കിലും കാണും. ഇതെവിടെ കാണും ഇനി? ഓക്കെ ഗൈസ്, നമുക്കെന്താ അമ്മീ ഈ കിളവി ഇതപ്പം വന്ന് എടാ ഡോർ ഓട് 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 ഓട്. എൻ്റെ ഒളിയോ ഇവരിതപ്പം വന്ന്. ഓക്കെ ഗൈസ്, അവർ പോയി കാണൂ, അതവരിനി വന്ന് കാണൂ. പോവാം ഗൈസ്. ഓക്കെ, എന്തായാലും നിൽക്കണില്ല, പയ്യെ പോവാം. ഓക്കെ ഗൈസ്, ഓക്കെ നമുക്കെന്താ. ഓ ട്രാപ്പ് ഇട്ടിട്ട് പോയിരിക്കുന്നു കള്ളക്കള്. ഓ പോണു, പോ പോ പോ, നീ ട്രാപ്പ് ഇട്ടിട്ട് പോണടി. ഓക്കെ, അമ്മച്ചി കണ്ടില്ല. നമുക്കെന്തായാലും ഇവിടെ പോവാം. ഹെലികോപ്റ്റർ മാനുവൽ അതാവശ്യമില്ല. ഓ ഇവിടെ ഇതാണ് എടുക്കേണ്ടല്ലേ? ഓക്കെ ഗൈസ്, ഇതാണ് എടുക്കേണ്ടത്. നമുക്ക് ആവശ്യം വരും ഇവിടെ എന്തെങ്കിലും. നടുവേദന എടുക്കണം അതുപോലെ തന്നെ നമുക്ക് തുറന്നു നോക്കാം. ഓ ഇതിനും പാഡ്ലോക്ക് കീ വേണം. അപ്പോൾ രണ്ടും തേഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാഡ്ലോക്ക് കീ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണം ആ നീല കളർ കീ ആണെന്ന്. കാരണം നമ്മൾ ഏതോ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പാഡ്ലോക്ക് കീ എടുത്ത് ഈ അമ്മ ഈ തള്ളച്ചീര കാര്യം എൻ്റെ ആളിയെ ഞാൻ ഒരു സൗണ്ടും ഉണ്ടാക്കിയില്ല. പിന്നെന്തോ ഇവർക്ക് കുഴപ്പം എൻ്റെ ഗൈസ്. ഗൈസ് അവർ പറഞ്ഞില്ല, നമുക്ക് എന്തായാലും പോവാം. Okay come on. നമുക്കെന്തായാലും ഗണ്ണ് എടുക്കേണ്ട ആവശ്യം വളരെ. ഗണ്ണ് നമ്മളെന്തായാലും ഈ അമ്മച്ചി കയറി പോണ വഴിയിലാണ് കേസ് ഇട്ടേക്കുന്നത്. ഏതായാലും തൂക്കാം ഗണ്ണിനെ. അതാണ്ട് ഇവിടെയും ട്രാപ്പ് ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. ഇവിടെ കൊണ്ട് ട്രാപ്പ് ഇട്ട് ആരെങ്കിലും കുടുങ്ങും അമ്മച്ചി.
അയ്യോ, എമ്മോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗണ്ണവിടെ. ആ തള്ളച്ചി പോ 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 പോ. മാറ് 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 മതിലേ. എൻ്റെ അമ്പോ. സോ ഈ വീഡിയോയിൽ എന്ത് നല്ല എണ്ണം ഇപ്പം തന്നെ കുടിക്കാണ്. ഡേ 2 ആയതേ ഉള്ളൂ. എൻ്റെ അളിയ ഗേസ്, ഇപ്പോഴും അവർ വരുന്നില്ല. ഇങ്ങോട്ട് വരൂലെന്ന് തോന്നുന്നു അവർ. പക്ഷേ ഏതോ ഒരു വീഡിയോക്കകത്ത് അവർ വന്നു, നമ്മളെ തലമണ്ട അടിച്ച് പൊളിച്ചു. ഓക്കെ എൻ്റെ ഗൈസ്, നമുക്കെന്തായാലും ഇവിടെ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ ട്രാപ്പ് ഇട്ടിട്ട് പോയി കാണും. എൻ്റെ അളിയോ ഭയങ്കര ബുദ്ധിയാണല്ലോ, ബുദ്ധിമതി. ഇവിടെ ഒന്നുമില്ല കേസ്. നമുക്കെന്തായാലും അടാ ഗണ്ണ് എവിടാ, ഗണ്ണ് എവിടാ? ഗൈസ് എമ്മോ മാത്രമേ ഇവിടെ ഉള്ളൂ. വല്ല ഓർമ്മയുണ്ടാ ഗണ്ണ് എവിടെ ഇട്ടെന്ന്? ആ തീന്ന് തീന്ന്. ഇനി എന്തൊരു വേണം? ഓട് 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 ഓട്. ഇവിടെ വല്ല ഒളിച്ചിരിക്കുക, ഈ റൂമിനകത്ത് വല്ല ഒളിച്ചിരിക്കുക. അവർ ഇതിനകത്ത് അങ്ങനെ വരൂല കേസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ലിവർ വലിച്ചളിച്ചുകൊണ്ടിരിക്കുക. ഹൈ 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 ഹൈ. നമ്മൾ കളിക്കാൻ വന്നേണാ, നമ്മൾ എസ്കേപ്പ് ആവാൻ വന്നേല്ലേ? അച്ചി എൻ്റെ അമ്മോ, കളിച്ചോണ്ടിരുന്നാൽ മതിയായിരുന്നു. Day 3, come on guys, come on. ഇപ്പം തന്നെ വീഡിയോ 20 മിനിറ്റിന് മേളിലായി കാണും. ആദ്യമായിട്ടാണ് ഗൈസ് എൻ്റെ വീഡിയോ ഇത്രയും ലെന്തൊക്കെ ആവുന്നത്. ആയി കാണുമായിരിക്കും, അല്ലെങ്കിൽ 10-12 മിനിറ്റ് ആയി കാണും. ഓക്കെ ഗൈസ്, കമോൺ പോവാം. ഇതാവശ്യമില്ലല്ലോ ഇനി. ഇവിടെ എല്ലാം കാണും ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, എന്തോ കീ ഇവിടെ. ഓക്കെ, സെക്യൂരിറ്റി കീ. ഈ നാശത്തിനാണ് ഇത്രയും നേരം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. തള്ളച്ചി ഇവിടെ കാണൂ. പോവാം ഗൈസ്. ഓക്കെ, ഗണ്ണെന്തായാലും ബഹളം ഉണ്ടാകാതെ പോണം. എടി ഇവരെ കൊണ്ട് ഞാൻ എന്തിന് കേട്ട് പോളോ പോ പോ പോ.
അവരെ കമ്പും അവരെ നോയിക്ക അവരെ അവരന്തിയാണ്. ഇത് പാരലോക്കി എന്നല്ലേ പറഞ്ഞ, സെക്യൂരിറ്റി എന്നല്ലേ. നമുക്ക് 2 മിനിറ്റ് ഇവിടെ ഇരിക്കാം. സോ ഗൈസ്, ഈ വീഡിയോ ഒന്നും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം പെട്ടെന്ന് തന്നെ ചെയ്തേക്കാം. ഓക്കെ, എൻ്റെ അളിയാ ഗൈസ്, പോവാം പോവാം. പോയി കാണും, തള്ളച്ചി പോയി കാണും. അല്ലാതെ എന്ത് ചെയ്യാൻ. നേരത്തെ ഇവിടെ നിന്നപ്പോഴാണ് അവരടിച്ചത്. നമുക്കെന്തായാലും പയ്യെ മോളിൽ പോവാം. ഇവിടെ വല്ലതും കാണൂ? ഒന്നുമില്ല ചമ്മി. ഇവിടെ വല്ല ട്രാപ്പ് പോലെ ഇട്ടിട്ടായിരിക്കും പോയത്. കിളവിയുടെ സ്വഭാവം അങ്ങനെയാണ് ഗൈസ്. സെക്യൂരിറ്റിക്ക് ഇവിടെ ഇല്ല. പെട്ടെന്ന് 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 മണ്ടക്കയറ മണ്ടക്കയറ പൊട്ട. ഓക്കെ, അയ്യോ ഒരു സാധനം എടുത്തില്ല. ആ ഇവിടെ അല്ല കാണും. ഓക്കെ, തുറക്കൂ. ഹാൻഡ് വീൽ, ഹാൻഡ് വീൽ ആവശ്യമില്ല ഗൈസ്. ഓക്കെ, എന്തോ ആവശ്യമില്ലാത്തതാണ്. ഇവിടെ കയറിയിട്ട് ഈ ഒരു പെട്ടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ കാണും. പെട്ടി അല്ല, എന്താ പെട്ടി? വാവ്, നൈസിന് ചമ്മി. ഇത് ഇളക്കണമെങ്കിൽ അയ്യോ ഗൈസ് തോക്ക് വേണമല്ലേ. അതെന്താ റൂം? What is this? വെച്ചാ ഇവിടെ എന്തോ തുറക്കുന്നത്? ഓ ഗൈസ്, ഇപ്പോഴാണ് കത്തിയത് മറ്റേ picture. Oh piece of picture. അതിന് മുമ്പേ ഒരു മിനിറ്റ്, ഇവിടെ വല്ലതും കാണും. ബോട്ട്കി, വാവ്. ഈ തള്ളച്ചീര കാര്യം ഇവരെവിടെ നിന്നൊക്കെ പറഞ്ഞു. ഡേ 5 ഡേ 4 ആണോ? ഡേ 4 ആണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, ഡേ 4 ആയി. എൻ്റെ അളിയ കലി വന്നിട്ട് പാടില്ല. ഇത് ഇതായിരുന്നില്ലേ, ഞാൻ ചുമ്മാ ചമ്മണ്. ഗൈസ്, നമ്മൾ ആ ഗണ്ണ് എവിടെയായിരുന്നു ഗൈസ്? അപ്പൂപ്പൻ്റെ കയ്യിലൊക്കെ ഇരിക്കുന്ന ആ ഗണ്ണ് അതെവിടെയായിരുന്നു? ദൈവം എങ്കിൽ ഇവരെ മണ്ട അടിച്ച് പൊളക്കായിരുന്നു. ഈ റൂമിനകത്ത് വല്ലതും കാണും. നമ്മൾ ചമ്മിപ്പോയതല്ലേ ഗൈസ്, ആവശ്യമില്ല. ഓക്കെ ഗൈസ്, ഈ പിക്ചറാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഒരു പിക്ചർ കിട്ടി. ഒരു പിക്ചർ ഞാൻ മോളിൽ കണ്ടിരുന്നു. ഇവിടെ എന്താണ് നമ്മൾ ഇതുവരെയ്ക്കും തുറന്നു നോക്കിയില്ല. ആ തുറന്നു നോക്കിയായിരുന്നു, ചമ്മിയതുമായിരുന്നു. Helicopter manual. നമുക്കെന്തായാലും മണ്ടേ പോവാം. അപ്പം നമ്മളെ തലച്ചി കാണുന്നു, തലച്ചി നമ്മൾ അടിക്കുന്നു. ശുഭം ഹള്ളരിയോ സൂത്രം കണ്ടു. ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ സംഭവിച്ചു.
എൻ്റെ അളിയ, Last day, come on come on. നമ്മളെന്തായാലും എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. ഇനി എന്ത് എസ്കേപ്പ് ആവാൻ? ലാസ്റ്റ് ഡേയിൽ എന്ത് എസ്കേപ്പ് ആവാൻ? ചരിത്രമുണ്ടോ അങ്ങനെ എസ്കേപ്പ് ആയേ? ചരിത്രം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്കറിഞ്ഞൂടാ. എന്തായാലും എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. സോ ഗൈസ്, ഇനി എന്തായാലും നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ബോട്ട് എസ്കേപ്പ് ആയിരുന്നു. നമ്മളെ ചെയ്തില്ല, ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് എന്ത് ഈ പേർലോക്ക് കീ എവിടെ കാണും? ആ, നമ്മളിവിടെ തുറന്നിട്ടിട്ടില്ലേ ഒന്നാ? ഈ തള്ളച്ചി ഇവിടെ ഉണ്ടായിരുന്ന ആയി. സോ ഗൈസ്, ഇപ്പം എന്താണ് നമ്മളിട്ട് കൊല്ലാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. മിക്കവാറും അതിനകത്ത് തന്നെ ഇട്ട് മുക്കി കൊല്ലാൻ പോവുകയാണ്. ദേ ഈ ഒരു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കിനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഇങ്ങനത്തെ വീഡിയോസിന് വേണ്ടി നിങ്ങൾ ഈ ചാനലിലെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കിയിട്ടാൽ മതി. അപ്പം ഞാൻ ഇടുന്ന ഇതേപോലത്തുള്ള കിടിലം കിടിലം വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ നിന്നായിരിക്കും. Love you and bye.